അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് നമ്മൾ കൂട്ടായിൽ പോയിട്ട് അഴിമുഖത്ത് പോയിക്കാണ്ട് നമ്മൾ ഒരു നോമ്പ് തുറ എല്ലാവരും കൂടി കൂടിക്കാണ്ട്, കുട്ടികളെല്ലാവരും കൂടി കൂടിക്കാണ്ട് ഒരു നോമ്പ് തുറ തന്നെ പോവാണ്.
അതിനല്ല ചൂട് വെള്ളം എടുത്താടി.
ആ മമ്മ കാൽമുഖം തെറിച്ചിട്ടുണ്ട്.
ആ, ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
മുത്തൂനിപ്പൊ തന്നെ തിന്നണേ.
ഇങ്ങനെ.
ആ ചെമ്പ് ടൈം അവിടേക്ക് വെച്ചു.
ആ അതന്നെ, ഒരു തലാണ് പൊക്കി. ആയി വാ. പൊളിച്ചില്ല, സിമ്പിൾ പരിപാടിയുള്ളൂ. ഇനി കേറിക്ക്. മണല് കയറിയതിട്ടോ, മണല് കയറിയത്.
മണല് കയറിയത്, മണല് കയറുന്നത്.
താത്തി പിടിച്ച്, താത്തി പിടിച്ച്, താത്തി പിടിച്ച്. ആ സ്ഥലത്ത് അതുകൊണ്ട് കാര്യമില്ല. അപ്പൊ ഒന്തൂടാ ഇവിടെ വെയിറ്റ് പിടിക്ക്.
ഇവിടെ ഓരോ കൊള്ളികളില്ലേ, ചെറിയ ചെറിയ കൊള്ളികൾ കുത്തി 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 കൊടുത്തു.
ഏ വേഞ്ചല് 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 അസിയടാ. ആ വേമ്പരി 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 വേമ്പരി. ഞാൻ വിരിച്ചൂടി വിരിച്ചൂടി. എന്നാ വരുവാ.
ഒരു കളഞ്ഞില്ല ഛെ.
അതൊന്നും സാരമില്ല, അടിയിലെ പെടുള്ളതൊക്കെ.
തുപ്പിക്കോളുക.
പായിലിരുന്നോ, പായില് പായില്.
യെസ്. ഏയ്, ഇവിടെ എറുമ്പുണ്ട്.
നല്ല എറുമ്പുണ്ട് അവിടെ.
കത്രികണ്ടോ?
കുട്ടികളൊക്കെ ഇവിടെ ചേച്ചി ഇവിടെ.
ഒന്ന് മാത്രം എടുക്കലടാ. ക്യാമറ സെറ്റ് ചെയ്യുന്നു യുവാക്കൾ. ബ്ലഡി പോൾ. എന്തായി കഴിഞ്ഞാ?
ഇതിപ്പോ തരട്ടാ താത്ത, ഇതിപ്പോ തരട്ടാ.
ദൂരം കാണില്ലേ? മുത്തുവാ കഴിഞ്ഞാ?
ഓ ഒരാളെന്ത് റബ്ബർ ഐസാണ്.
റബ്ബർ അയച്ചു കൊടുക്കി, റബ്ബർ അയച്ചു കൊടുക്കി, റബ്ബർ അയച്ചു കൊടുക്കി. എത്താ എനിക്ക് പണി? അതിന്റെ ഉള്ളിൽ നിന്ന് മണ്ണെടുക്കുക. ഏ വാ, അയക്കുന്ന വാ.
ഇവിടെ ഇരുന്നോ?
വീണ്ടും പോയരുതിട്ടാ, അങ്ങോട്ട് കയറിക്കടാ. മണലില് കളിച്ചല്ലേ, മണലില് കളിച്ചാ ഇതാവൂലട്ടാ. ആ ആ ഇളക്കി ഇളക്കി. എമ്മയിക്കോട്ടെ, ഇളക്കല്ലേ എമ്മയിക്കോട്ടെ. ഞാൻ ഇളക്കണ
ആ ഒരു ഇതുണ്ട്.
പാത്രം വെട്ടാന്
കേടാണ്, പിടിച്ചില്ലല്ലോ.
വണ്ടിന്നല്ല സാധനം എടുത്തിട്ടില്ല. തേങ്ങല്ല മാങ്ങ.
മാവല്ലേ
നമ്മളെ തോട്ടത്തെ സാധനമാണ്.
വന്നില്ല വരില്ലേ?
പിന്നെ കാറ്റുണ്ടായതുകൊണ്ട് മഞ്ഞത്തെ കൊട,
ആ കവറ്
മഞ്ഞല്ലേ കൊണ്ടുവരുന്നത്?
മഞ്ഞോടെ
മഞ്ഞോടാ, മഞ്ഞ എടുത്തിട്ടുണ്ടാവുമല്ലോ.
ആ ഇങ്ങോട്ടോടാ. എടുക്കണം.
അതാ മഞ്ഞ ചേച്ചിയാണ് കൊടുക്കുന്നത്.
കത്തി എടുത്ത കാക്ക.
ആ നന്നായി.
ആ ഞാൻ എടുത്തുക്കണേ. നിങ്ങളെ ചാവിയോടാ കാക്ക?
എന്തിനാ അത് ലോക്ക് എടുത്തിട്ടില്ല, ലോക്ക് ഇട്ടിട്ടില്ല.
ആ ലോക്കർക്ക് ആ മടാൾ എടുക്കണ്ട. ആ കാക്കാന്റെ സീറ്റിന്റെ അടിയിലുണ്ടോ അതിന്റെ?
കവറാരുണ്ട്?
മഴ പിടിക്കും.
ആ
അത് മഞ്ഞല്ല, ഞങ്ങള് മഞ്ഞ
കവറിന്റെ
ഇതിൽ നിറച്ച് വെള്ളം തന്നെയാണ്. ആ
ഇനി ഞങ്ങളില്ലാതെ എഡിറ്റിംഗ് ഒന്നും നടക്കൂല ഇവിടെ.
മെയിന്
അവിടെ പോയിരിക്കും, ഒരു അരുവില് പോയിരിക്കും. അത് കഴുക
അല്ല, ഒരാണ്ട് ഷീറ്റ് ഇട്ടാണ് ഇരുത്തിക്കാളെ.
കഴുക കഴുക. അവിടെ വിട്ടു നിന്നോളി, ഞങ്ങൾ വരാം. അതൊക്കെ എല്ലാവർക്കും തരാനുള്ളത് തന്നെയാണ്.
കുനുകുന വെട്ടണം.
ഇങ്ങനെ പിടിക്കുക, സിമ്പിൾ പരിപാടിയുള്ളൂ. ഇങ്ങനെ പിടിച്ച് കേട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മാറ്റി പിടിക്കുക.
ആ ആ
അങ്ങനെ കുനു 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 അങ്ങനെ കുനു കുന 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 വെച്ചിട്ടുണ്ട് വെക്കുക.
അതാ
പരിപാടി കഴിഞ്ഞില്ലേ? എന്നാ പോത്തും കുട്ടികളാണ്.
കുനുകുന വെട്ടി കാണി.
ഇല്ല, എന്റെ കുനുകുനല്ലടാ,
ആ ഇത് കുനു വലുതാണല്ലോ.
ഇത് വലുതാണ്.
എവിടെ മാങ്ങ? മാങ്ങ മാങ്ങ.
ക്യാ ക്യാ ഹുവാ?
കൊടുത്താ കൊടുത്ത കൊടുത്ത കൊടുത്ത. അത്തേക്കള്ളൻ അത്തേക്കള്ളൻ.
എന്നാ? ആ, അല്ല.
മാങ്ങ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാ.
പ്ലിങ് കഴിക്കണ മാങ്ങ. അത് കുഴപ്പമില്ല. എന്നാ മാങ്ങ എത്തി കിട്ടണം, മാങ്ങ എത്തി കിട്ടണം.
ആ ബർക്കത്ത്.
എന്നോട് ഞാൻ പറഞ്ഞേക്കണേ ഇവിടെ.
എന്ത് എന്ത്?
എന്നാ എന്നാ എന്നാ. ആ കഴിഞ്ഞാ ആ കാണിച്ചാ, ആ കാണിച്ചാ. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അടങ്ങിയിരിക്ക.
ആം.
എന്നാ എന്നാ എന്നാ
അത് ഞാൻ തിന്നു.
എന്നാ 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 എന്നാ. അം.
ഇനി ബാക്കി നിങ്ങൾ നോക്കി, ഞാൻ ലൈറ്റ്.
ഈ ലൈറ്റ് സെറ്റാക്കിക്കോ. ബത്തൊക്കെ തോതിയോ?
അത് മതിയില്ലേ?
ഇനി അവിടെ നാല് കല്ലുണ്ട് കേട്ടോ. കല്ലില്ലേ? അപ്പൊക്കെ പണിയുണ്ട്, അപ്പൊക്കെ പണിയുണ്ട്. പൊളിക്കും.
പൊളിക്കും. ശലാക.
പോയി.
ഒരഭിപ്രായം പറയും.
പറയാനൊന്നുമില്ലടാ.
പൊളിയാണല്ലേ?
പൊളിയാണ്.
അതൊന്നും വേണ്ട, ഞാൻ അങ്ങനെ ചെത്തി തന്നെയാണ്.
കൂന്തി എത്തിക്കാരാ.
ലവ് ഷേപ്പ് ഒക്കെ പോയാ.
ആ ലൗശേപ്പ് കോലം മാറിയിരിക്കണു. രണ്ട് പാത്രം ഉണ്ട്.
കമ്പിയോ? കമ്പില്ലേ?
അവിടെ കിട്ടും.
വെട്ടിയാലേ ഇരിക്കണ്ടേ? വെട്ടിക്കോ, നമ്മൾ തന്നെ. Set set.
തേമാണ്ടിയുടെ.
ഇത് വേറെ.
ക്ലാസ് കഴിക്കാൻ.
തൊള്ളിയിൽ.
അല്ല അടിച്ചല്ലടി. മറ്റേ ഇവൻ പറഞ്ഞ മാതിരി ഞാൻ ടാറ്റ കാട്ടി പോണ്ട പോണ്ടാന്ന് പറഞ്ഞാണ്.
മോനെ ഒന്നേനുള്ളൂ, ഇതേനുള്ളൂ.
അല്ല,
അത് തിരിഞ്ഞു.
ഇത് അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും.
LED double LED.
ആരാ ഇവിടെ? മാങ്ങ കഴിച്ചു, രണ്ട് മാങ്ങ ഉള്ളു.
സൂര്യനാ പോണ്.
സൂര്യനാണ് പോണ്ടി പറ, പോവല്ലേ പറ.
നമുക്ക് ഇതിന്റെ മുമ്പിലുണ്ട് കുറച്ച് ലൈറ്റ് തൂക്കിട്ടിക്കണ പോലെ അടുത്തുണ്ടല്ലേ?
ആ എടാ കുഞ്ഞാണിയാ, അതാണ് ആ ലൈറ്റ്. ഏത്
അങ്ങനെ നിരത്തിരണോ? അല്ല, ഇതെന്താ ഇനി ബാക്കിയാണല്ലോ.
എമിയ എമി എമി ഇനി മീ
ഏ ഓഫ് ചെയ്യണോ? സ്ക്രീൻ ഓഫ് ആക്കിട്ടാ. അപ്പൊ ഇന്നത്തെ നോമ്പ് തുറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൂട്ടായിലാണ്. കൂട്ടായിൽ നമ്മൾ ഫാമിലിയോടൊപ്പം എല്ലാവരും, നമ്മളെ പെങ്ങന്മാരും അനിയനും കുഞ്ഞാമ്മയുടെ മക്കളും എല്ലാവരും കൂടിയിട്ടാണ് നമ്മളിവിടെ നോമ്പ് തുറ സെറ്റാക്കിയിട്ടുള്ളത്. ഏതായാലും ആ ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതാ. അയ്വാ ചെരുപ്പോ
ശരി, അതൊക്കെ ഐസും കട്ട.
ഇത് കുടിച്ചോ, ഇത് കുടിച്ചോ. എനിക്കുണ്ടോ?
എവിട്ടിയാ? എന്താണ് നോമ്പ് തുറക്കുക? നോമ്പ് തുറക്കുക? ആ നോമ്പ് തുറക്കണത് ഇപ്പൊ എല്ലാവരും നോമ്പ് തുറക്കല്ലേ? നോമ്പുണ്ടാ അത്തേക്കളത്തിയ? നോമ്പുണ്ടാ? എനിക്ക് നോമ്പുണ്ടാ?
ഇല്ല, ഞാൻ രണ്ടെണ്ണം നോറ്റിക്കണു.
ആ നന്നായി. എനക്കോ? ആ നോറ്റിക്കണ നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. എനക്ക് നോമ്പുണ്ടാ? ആ ഇവ നമ്മളെ ഇരുന്ന് കുടിച്ചണോ? അവിടുത്തെ സെറ്റായി കഴിഞ്ഞാ? ആ മോൻക്ക് കൊടുക്ക് വെള്ളം കുടിച്ചാ നയിക്കണോന്. ആർക്ക് രണ്ട് ക്ലാസ്സില്?
ദാ.
ആ ആ എനിക്കും വേണം, എനിക്കും ക്ലാസ് വേണം. എനിക്ക് ക്ലാസ് ചെയ്യാതെ പരിപാടി ചേട്ടാ.
നാളെ 40 നോമ്പ് തുറന്നോണ്ടി.
ആ അത്രേ ഉള്ളൂ. ആ
അല്ലല്ല, വാങ്ങ കൊടുക്കുന്ന സൗണ്ടൊക്കെ ഇവിടെ പോടുന്നേ.
ഒരു നോമ്പോ? ആ ബോധം കെട്ട നോമ്പല്ലേ? ആ ഓക്കെ.
അല്ല, ഞാൻ കൊടുക്കാം.
ഇവിടെ എന്തൊരു ചെകിരിപ്പൂത്ത് കുന്തി കിടക്കണു. അനക്കുണ്ട് ഇവിടെ ഒരു ഇവിടെ കൂന് വന്നിക്കണു. ഇല്ല, ഒരു നോമ്പ് പറഞ്ഞിട്ടില്ല, ഒരു നോമ്പ് പറഞ്ഞോളൂ.
ഇരിക്കടാ, ഇരിക്കി, ഇരിക്ക. കുറച്ച് സൈഡ് അത് അവിടേക്ക് ഇരിക്കി.
ഈ ഭാഗത്ത് നമ്മൾ മാത്രമല്ല നോമ്പ് തുറക്ക് വന്നിട്ടുള്ളത്, അവിടെ ഒരുപാട് പയ്യന്മാരുണ്ട്. പിന്നെ വേറെ ഈ ഭാഗത്തുണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുള്ള് സെറ്റപ്പോട് കൂടിയൊക്കെയാണ് അവരും വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പിന്നെ നമുക്ക് ഇതിനാവശ്യമായ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ കടയിലത്തെ ബാറ്ററിയും അതുപോലെ തന്നെ ലൈറ്റുകളും എടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മൊത്തം സെറ്റാക്കി. കാരണം വെച്ചാൽ രാത്രി ആയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഇരുട്ടായിരിക്കും കടല് ബീച്ചിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ നമ്മൾ ലൈറ്റ് മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
വാങ്ങ് കൊടുത്തിട്ടില്ല.
അവിടെ സെൽഫി എടുത്തോ? സെൽഫി എടുക്കടാ. എനിക്ക് നോമ്പിയല്ല, ടൈം നോക്കിയാ.
ആ ഏത് കിതാബിലാ പറഞ്ഞത് 40 എന്താണെന്നുള്ളേ?
ഇത് കുറച്ചതി രസം ഈ വെള്ളം ഓർമ്മ മതി. ഈ രസം ഓർമ്മ.
അങ്ങനെ വെള്ളം ഒഴിക്കല്ലേ, കയ്യേക്കാ.
അങ്ങനെ ഉള്ള വെച്ചല്ലേ പാറിപ്പോ മൊത്തം. എടുക്ക്. വണ്ടി വാ, വണ്ടി വാ. ആ സാറില്ല, അങ്ങോട്ട് വാ. പട്ടേ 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 പട്ടേ. ഹൈ വാ, ഹൈ വാ, ഹൈ പറഞ്ഞ. ഹൈ വൈ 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 വൈ. നോമ്പ് പറഞ്ഞു പറഞ്ഞാളെ, നോമ്പ് ഞങ്ങൾ തുറന്നു പറഞ്ഞാളെ, ഞങ്ങൾ തുറന്നു പറഞ്ഞാളെ, ഞങ്ങൾ നോമ്പ് തുറന്നു കടലിൽ വക്കത്താണ് പറഞ്ഞാളെ. ഇവിടെ കൊറേ വെള്ളം ഉണ്ട് പറഞ്ഞാളെ, കൊറേ വെള്ളമുണ്ട്. ഞങ്ങൾ കൊറേ വെള്ളത്തിന്റെ ഇടയിൽ കിടന്ന് കണ്ടാണ് നോമ്പ് തുറന്നത് പറഞ്ഞാളെ. എത്ര നോമ്പുണ്ടേ നിനക്ക്? മൂന്നെണ്ണോ? കുറച്ച് അമ്പുരാനെ, എനിക്ക് 3 നോമ്പുണ്ട് ഇന്നാ കള്ളത്തി.
വരുമോ? I love you, I love you, I love you പറ, പറ, I love you പറ. തെറി മന്തല്ലാത്ത ഒരാൾക്കാർ കണ്ടില്ലേ?
അല്ല, നമ്മളിങ്ങനെ ഇരുന്നാ കുട്ടികളെ പോവും മക്കളെ.
ഇനി നാല് ആറ്
കുട്ടികളോട് പോണോ? കുട്ടികളോ
അതാ ഒന്നതാ ഒന്നതാ.
ആറ്.
ഓടുണ്ടോ?
ഇവിടെ
അത് പോകുന്നില്ല.
ഇനി മോന്.
ഞാൻ ഏതാ കളറ്?
പച്ച.
പച്ച.
മോനോ ടീം ആയിക്കോട്ടെ.
ഇനി മാളു.
ആ നല്ലത്.
ആ ഇജ്ജ് ഇതിലുണ്ടാ?
ആ
പിന്നെ പറഞ്ഞിരല്ലോ നീ ഏട്ടാ ഔത്തു.
അല്ലാ പടച്ചോനെ.
ഫുള്ള് വെട്ടലോട് വെട്ടലേക്കാരാ.
പറഞ്ഞിരല്ലോ ഏട്ടാ. ഏ
ഇത് ഫുൾ വെട്ടലേക്കാരാ.
ഇത് കജി എത്തൂല.
ഇത് കഴിയൂല, അപ്പൊ ഇതിനെ പഴിച്ചു മക്കളെ നോക്കിക്കോ.
ഇത് കഴിയൂല.
എന്റെ കൂടി എവിടെ ആറ്റിങ്ങളെ കൂടെ
അതിന് അതാണ് പറഞ്ഞത്. ഇവിടെ ഉണ്ട്, രണ്ട് കൂടെ ഉണ്ട്.
ആ പച്ച മോങ്കാക്ക.
മറ്റേ പോയി. ഇത് ഇവിടെ ഇല്ല.
ഉം
എത്തടോ കാറിട്ടാത്ത്
ഈ മാള് ഇറങ്ങണോക്കാ.
മാള് ഇറങ്ങണ്ടിട്ടാ.
ജീവണോ?
രസം.
അത് ഒഴിവാക്ക്.
വീഡിയോ എടുക്കാനേ
വീഡിയോ എടുക്ക, ഒഴിവാക്കേ, അത് രസം. ഹലോ, ഇല്ല, ഫ്രീ ആണ് അറിയില്ലേ?
ഇപ്പം വേഗമായിട്ട് എടുക്കാലോ.
വ്ളോഗിങ് നിർത്തിക്കളാ. എന്റെ ചാനൽ ഇക്ക തന്നാളാ, ചാനൽ ഇക്ക തന്നാളാ.
മോ സർക്കിൾ മിക്സ് ആക്കി മിക്സിങ് എടുക്കട്ടെ.
ഇടാ.
സാനുവിനെ വേണ്ടേ?
തിന്നോ.
ആദ്യം തന്നെ പറഞ്ഞു വേണ്ട.
ഉമ്മ അത് വരുന്ന മമ്മ റൗണ്ട് അടിച്ചു വരുന്നുണ്ട്.
സാനുവിന് വേണ്ട. അതെന്തിയാ?
ആടല്ലേ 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 ആടല്ലേ.
ആടുജീവിതം, ആടുജീവിതം,
എന്റെ കാല് കൂടെ അടിക്ക്.
ആടുജീവിതം.